Good morning. പിന്നെ കർക്കിടകം ഒന്നാണ്. ഞാൻ പിന്നെ മരുന്ന് കഞ്ഞി കാണിക്കാൻ പോണേ. അപ്പോൾ അതിൻ്റെ വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ: ആശാളി, പിന്നെ നല്ല ജീരകം, ഒരു ടീസ്പൂണ് നല്ല ജീരകം, കൈയളവാണ്, രണ്ട് ടീസ്പൂണ് ആശാളി, പിന്നെ രണ്ട് ടീസ്പൂണ് ടീസ്പൂണ് രണ്ട് സ്പൂണ് ഉലുവ, പിന്നെ നമ്മുടെ ഇത് നുറുക്കരി ഒന്നും കൂടെ പൊടിച്ചാൽ പെട്ടെന്ന് വെന്തും കിട്ടും. മട്ട നുറുക്കില്ലേ, അതാണിത്. കഞ്ഞിയൊക്കെ വെക്കണം. അത് പൊടിച്ച് അതൊരു ഈ സ്പൂണിന് ഒരു അഞ്ച് സ്പൂണാണ് ഞാൻ ചേർത്തേക്കണത്. ഇത്ര സാധനങ്ങൾ ഇതിന് ചേർക്കണം. ഈ സാധനമൊക്കെ ഞാനിപ്പോൾ എടുത്ത് വെച്ചേക്കണത്. ഇത് രാത്രി ഞാൻ എല്ലാം നല്ലപോലെ കഴുകി അരിയും ഈ പിന്നെ ഉലുവ, ജീരകം, ആശാളിയൊക്കെ കഴുകി വൃത്തിയാക്കി നല്ല വെള്ളത്തിലിട്ട് അടച്ച് വെച്ചിട്ട് രാവിലെ അത് വേവിക്കണത്. അപ്പം ഞാൻ ഇതിപ്പോൾ കുതിർത്തിയതുണ്ട്. അപ്പം കുതിർത്തിയത് ഞാൻ കുക്കറിൽ വെച്ചേക്കണത്. എന്നിട്ട് ഇതിൽ നമ്മൾ ചേർക്കണത് പശുവും പാലാണ്, തേങ്ങാപ്പാലാണ് ചേർക്കണത്. പക്ഷേ ഇന്ന് എനിക്ക് പശുവും പാലുണ്ട്, കുറച്ച് പാല് കിട്ടിയായിരുന്നു അമ്പലത്തിൽ പോയി വന്ന വഴിക്ക്. അപ്പം ഇന്നത്തെ മരുന്ന് കഞ്ഞി ഇതാണ്. ഞാൻ വേറെ മരുന്നൊന്നും ഇതാക്കാറില്ല, ഇത് തന്നെയാണ് വർഷങ്ങളായിട്ട് ഉപയോഗിക്കണം. നല്ല റിസൾട്ടാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ കർക്കിടകം തീരണ വരെയൊന്നും നമുക്ക് മരുന്ന് കഞ്ഞി കുടിക്കണ്ട, കർക്കിടകം ഏഴ് ദിവസം കഴിച്ചാൽ മതി. അപ്പം അതൊരു പിന്നെ ഒരാഴ്ചത്തെ ആ ഒരു നമ്മൾ മെഡിസിനൊക്കെ കഴിക്കണ പോലെ മെഡിസിൻ തന്നെയാണ് ഇത്, ആയുർവേദമല്ലേ. അപ്പം ഇതിപ്പോൾ ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചേക്കണ. ഒരു വീഡിയോ ഭയങ്കര ലോങ് വീഡിയോ ആവും. കുക്കറിൽ പാലൊഴിക്കില്ല. ഇതൊക്കെ ആശാളി, ഉലുവ, ജീരകം, അരി കൂടെ കഴുകി വെള്ളമൊഴിച്ച് നെയ്യും നീരും ഉപ്പും ഇട്ടിട്ട് വേവിച്ച ശേഷം വിസിൽ പോയി വെന്തതിന് ശേഷമാണ് തേങ്ങാപ്പാൽ ചേർക്കണം കേട്ടോ. അപ്പം നമ്മളിതിങ്ങനെ ഇതാക്കി വെച്ചേക്കണം, ഉണ്ടാക്കി വെച്ചേക്കണം. ഇതൊക്കെ കുതിരണം. അപ്പം നമുക്ക് തലേ ദിവസം തന്നെ ഇടണം. നമുക്ക് ബാക്കി തേങ്ങാപ്പാൽ ഒഴിക്കാം. പിന്നെ നെയ്യ്, ഇത് ഞാൻ ഉപ്പാണ് ഇടുന്നത് കേട്ടോ. ഒരുപാട് ഉപ്പൊന്നും ഇടരുത്, നേരെ ഉപ്പ് ഇടാവുള്ളൂ.
ആദ്യം ഞാൻ വീഡിയോ എടുത്തതാണ് കുക്കറിലെല്ലാം ഇട്ട് വേവിക്കണത്. പക്ഷെ കറണ്ട് പോയപ്പോൾ വെട്ടമില്ലാണ്ടായിപ്പോയി, അപ്പോൾ കാണുന്നില്ല. ഇപ്പം രണ്ടാമത് എടുത്തതാണ്. അപ്പം നമ്മ ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ടുണ്ട്. ഒരുപാടുണ്ട്, ഒരു പിഞ്ച് ഉപ്പിട്ടാൽ മതി. ഇങ്ങനെ ഇരിക്കണം കേട്ടോ, കട്ട പോലെ ഇരിക്കരുത്. ഇങ്ങനെ ഇരിക്കണം, നമുക്ക് കുടിക്കാൻ സുഖമുള്ളൂ. ഇതിൽ ഇച്ചിരി നെയ്യ് ഒഴിക്കണം. ഇന്ന് രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഞാൻ അമ്പ കർക്കിടകം ഒന്നല്ലേ, അമ്പലത്തിലൊക്കെ പോയി വന്നു മരുന്ന് കഞ്ഞി കഴിക്കാൻ നോക്കും. ഇത് നമുക്ക് വൈകിട്ട് കഴിക്കാം. വൈകിട്ട് ഒരു ഏഴര എട്ട് മണിയൊക്കെ സന്ധ്യ വിളക്കൊക്കെ കത്തിച്ച് കുറച്ച് കഴിയുമ്പോൾ എട്ട് മണിയാകുമ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് കഴിക്കണമെങ്കിൽ രാത്രി ഇതിൻ്റെ കൂടെ വേറെ ഒന്നും കഴിക്കണ്ട കേട്ടോ. ഈ മരുന്ന് കഞ്ഞി മാത്രമേ കുടിക്കാവുള്ളൂ. അതിൻ്റെ കൂടെ വേറെ കഴിച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്കിതൊരു മെഡിസിനാണ് നമ്മുടെ, ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. നമ്മൾ പുറത്തുനിന്ന് പാക്കറ്റ് മുന്നൂറും നാന്നൂറും കൊടുത്തൊന്നും അതിൻ്റെ അകത്തുണ്ടാകുന്ന മരുന്ന് പൊടി നല്ല മരുന്ന് പൊടിയാണ് എന്താണെന്ന് നമുക്കറിയില്ല. സൈഡ് എഫക്റ്റ് ഒന്നും വരും. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലില്ലാത്ത ഒരു സാധനം ഉണ്ടാവണത് ആശാളി. പിന്നെ ചില പ്രായമുള്ള ആൾക്കാരുടെ വീട്ടിലൊക്കെ മിക്കവരും ആശാളി വാങ്ങിച്ചു വയ്ക്കും. ആശാളി ചൂട് പാലിൽ പച്ചമുട്ടയും കൂടെ അടിച്ചിട്ട് ഈ നടുവേനയൊക്കെ ഉണ്ടാവില്ല ഒരുവിധം പ്രായ ചെറുപ്പക്കാരൊന്നും കഴിക്കില്ല കേട്ടോ. അത് നടുവേനയുള്ളവർക്ക് കുടിച്ചാൽ നല്ലതാണ്. പിന്നെ ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ കുഞ്ഞു പിള്ളേർക്കൊന്നും കൊടുക്കരുത് മടി മരുന്നൊന്നും, അതുങ്ങ വളർന്നു വരുന്ന കുട്ടികളല്ലേ. അപ്പം നല്ലൊരു, ഞാൻ വർഷങ്ങളായി തന്നെ ഉപയോഗിക്കണം. ഞാൻ വേറെ മരുന്നൊന്നും ഇതിലിടാറില്ല. രാത്രി രാവിലെ കുടിച്ചാൽ പിന്നെ രാത്രി കുടിക്കാം. പിന്നെ എന്തായാലും ഒന്നാം തീയതി അല്ലേ, അമ്പലത്തിലൊക്കെ പോയി വന്ന് രാവിലെ മരുന്ന് കഴിഞ്ഞ് തന്നെ കുടിക്കാൻ നോക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. അപ്പം നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് വെച്ച് പറഞ്ഞുകൊണ്ട് നല്ലത് വരട്ടെ എല്ലാവർക്കും. കർക്കിടകം ഒന്നാം തീയതി എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.